ഹായ് ഫ്രണ്ട്സ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റ് സംഘടിപ്പിച്ച ഊട്ടി ട്രിപ്പിന്റെ നാലാം പാർട്ട് വരെയുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടത്. അഞ്ചാം പാർട്ട് വീഡിയോയും കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കിയുള്ള ആ വീഡിയോയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ കർണാടകക്കാരുടെ ഒക്കെ കംപ്ലീറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമ്മളെ ബസ്സിൻ്റെ ഈ ഭാഗത്തെത്തി. ഇവിടുന്ന് നമ്മൾ നല്ലൊരു ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് സ്പോർട്സ് കളികളൊക്കെ ഇനി നടക്കാനുണ്ട്. ആ കളികളൊക്കെ ഇവിടെ വെച്ചാണ് കാണിക്കുന്നത്. ഇത് കണ്ടതിന് ശേഷം നമ്മൾ ബസ് കയറി നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര. അപ്പോൾ ആ രസകരമായ കാഴ്ചകളൊന്ന് കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടിയായിരുന്നു ചായക്കുള്ള കടിയും അത് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കുകയാണ്. പഴംപൊരി ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തോടെ കളികളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കുറഞ്ഞ നേരം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ബസ് യാത്രയിലുള്ള ആളുകൾക്കുള്ള പ്രോത്സാഹന സമ്മാന മത്സരത്തിൽ വിജയിക്കുള്ള സമ്മാനങ്ങളും എല്ലാം കൊടുക്കുന്ന വീഡിയോ ഉൾക്കൊള്ളിച്ച് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കുറഞ്ഞ നേരം കണ്ടോക്കി പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ചായക്കടി ഉണ്ടാക്കുന്നു, മറുവശത്തായിട്ട് തന്നെ മത്സരങ്ങൾ നടക്കുന്നു. മൂന്ന് ഐറ്റം മത്സരം നടക്കാനുള്ളത്. ലെമൺ ടീസ്പൂൺ, ബോൾ കൊട്ടയിലേക്ക് എറിയുക, അതുപോലെ ഗെയിമിങ്, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസാണ് നടക്കാനുള്ളത്. അതൊരു വശത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറഞ്ഞ നേരം കാണാം. വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ പരമാവധി കുറച്ചിട്ടാണ് വീഡിയോ കാണിക്കുന്നത്. കണ്ടോക്കുക. അപ്പോൾ ഏകദേശം പഴംപൊരി എണ്ണൊക്കെ ചൂടായി പഴംപൊരി പൊരിക്കൽ തുടങ്ങി. കുറച്ചേരം കണ്ടാലോ.
ഗൈസ്, നമ്മൾ പറഞ്ഞ പഴംപൊരി സെറ്റാട്ടോ. പഴംപൊരി കാണാൻ നല്ല രസമുണ്ട്. എല്ലാവരും നിർത്താളാ പഴംപൊരി. ചായ ആവശ്യം ഉണ്ടായിട്ട് ഇത് കഴിഞ്ഞിട്ടേ ചായ ഉണ്ടാക്കുള്ളൂ.
അപ്പോൾ അവിടെ മത്സരം തകൃതിയെ നടക്കട്ടോ. മഹബൂബും റിയാസും തങ്ങളെ കൂടി ലെമൺ ടീസ്പൂൺ മത്സരം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ടീസ്പൂണിൽ ലെമൺ വെച്ചുള്ള മത്സരം കഴിഞ്ഞു. ഇനി അടുത്തൊരു ഗെയിമിംഗ് ആണ്. അപ്പോൾ ആ ഗെയിമിങ് കുറഞ്ഞ നേരം കണ്ടേക്കാം.
ഫൗള് കളിച്ചാ കഴിയില്ല. ഇവിടെ എഴുതിക്കണ്ടേ? ഇതിലെ ഇതിലെ അക്കം വരില്ല. നീ നറുക്കെടുക്കും. നറുക്കെടുത്ത് കഴിഞ്ഞാൽ പത്ത്. ഇതിമ പത്താറ് ചെറിയ പത്ത് ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഇതാ അതേമാതിരി
അങ്ങനെ ഫുൾ ആരാണോ ആദ്യം
നീ നോക്കാനില്ല.
എടുത്തത് മാറ്റിയേക്കൂല നിങ്ങള്?
ആ മാറ്റിക്കോ. ഇതിക്കോ തൊണ്ണൂറ്
തൊണ്ണൂറിലൊക്കെ മടക്ക. ആരാ ഒന്ന് കൈ വന്നിക്ക, ഒന്ന് കൈ വന്നിക്ക.
തൊണ്ണൂറിലേക്ക് മടക്കുക. കയ്യൊന്ന് കയ്യൊന്നില്ല. തൊണ്ണൂറിലേക്ക് മടിക്കുക മടിക്കോളൂ. നാല് നാല് വേഗം നോക്കിക്കോട്ടെ. നാല് നാല് തൊണ്ണൂറില്ലേ? ആ നാലിടാ നാലിടാ നാലിടാ.
നാല്.
അഞ്ച് നാല് അഞ്ച് എട്ട്
ഓക്കെ,
അഞ്ച് ആറ് അഞ്ച് ആറ്
അഞ്ചാറ് ഓക്കെ.
രണ്ടെണ്ണം മാത്രല്ലേ? ഒന്ന് മാത്രം ബാക്കിയുള്ളൂ. ഒന്ന് മാത്രം ബാക്കിയുള്ളൂ.
ഒന്ന് മാത്രമേ ഉള്ളൂ.
ഒന്നല്ലോ.
ഇരുപത്താറ് ഇരുപത്തി മൂന്ന്. ഞാൻ പറഞ്ഞ നോക്കട്ടാ. ഏഴ് ഏഴ് നോക്കണം.
അപ്പോൾ നമ്പർ സെലക്ട് ചെയ്തതിൽ വിജയികൾ ഒയസിസ് ഹോട്ടൽ സംസു. നമ്മൾ പഴംപൊരിക്ക് പഴമൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ പോയിട്ട് മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ട് സംസു. അങ്ങനെ ചായക്കുള്ള പഴംപൊരി ഏകദേശം അമ്പണ്ണോളായിട്ടോ ഒരു നൂറ്റമ്പത് പഴംപൊരിയെങ്കിലും ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് പഴംപൊരി ഉണ്ടാക്കലും മറുവശത്ത് വീണ്ടും കളി ആരംഭിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ നേരം അതും ഇതൊക്കെ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് പെട്ടെന്ന് ഇവിടുന്ന് അടുത്ത ഏരിയയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇരുട്ടായി വരുന്നുണ്ട്. പഴംപൊരിയൊക്കെ വളരെ തകർത്ത് നമ്മുടെ ദേവേട്ടനും അതൊരു സംസു ഞാനൊക്കെ ആയിരുന്നു അതിൻ്റെ നേതൃത്വം. അങ്ങനെ അതിൻ്റെ അവസാനഘട്ട പഴംപൊരിയുടെ ഉണ്ടാക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ച് നേരം കണ്ടുക. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി തീർന്നു. ഇനി നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കേണ്ടതുണ്ട്.
അങ്ങനെ കട്ടനാണ് അടുത്ത സെക്ഷൻ. അത് കഴിഞ്ഞാൽ തീറ്റ സെക്ഷൻ. ഇത് ഇങ്ങോട്ട് മുഖം ചൗക്കായ പടപടാ.
അപ്പോൾ അവിടെ വീണ്ടും മത്സരം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റൂളിലേക്ക് ബോൾ എറിയുക. പക്ഷേ കൊണ്ടുവന്ന ബോളിൽ പൊട്ടിയത് കൊണ്ട് തന്നെ താൽക്കാലികമായി ചാക്ക് കെട്ടിക്കൂട്ടിക്കാണ്ട് ഒരു താൽക്കാലിക ബോൾ ഉണ്ടാക്കിക്കുകയാണ് നമ്മളെ തങ്ങളിലെ.
ആരെയും രണ്ടരട്ടാലും ഒന്നിന് വേലയില്ല. ഇല്ല. ഓക്കെ ഓക്കെ, ഇനി ഒന്നും എഴുതണ്ട, ഇനി ഒന്നും എഴുതണ്ട. ഇനി രണ്ടെണ്ണം വാരി എഴുതിയാ മതി. ഇതാ, ഇനി രണ്ടെണ്ണത്തിന് വാരി.
ചവിട്ടിയാ പോരാ, ചവിട്ടിയാ പോരാ.
ഏ മൂന്ന് മൂന്ന്.
അപ്പോൾ ഒരുവിധം മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഇനി ചായയും പഴംപൊരിയും കഴിച്ച് ഇവിടെ നിന്നുള്ള യാത്രയാണ്. അപ്പോൾ ആ രസകരമായ കരിമ്പിൽ വ്യാപാരി സുഹൃത്തുക്കളുടെ ആ ഒരു കാഴ്ചയും നമുക്ക് കാണാം.
ആയ് ലെമൺ ടീ ഓവറുണ്ടോ? ചിലപ്പോ അഞ്ചാറ് കമ്മിണ്ട്. അല്ല, ഈ ഈ പഴംപൊരി
രണ്ടെണ്ണം
നല്ല പറപ്പിക്കുണ്ടാവും, കാരണം സ്മൂത്തായി കിട്ടാനേ അങ്ങനെ ചിലപ്പോ
ഇങ്ങനെ പോയിക്കോളി.
കുറച്ചങ്ങനെ നീങ്ങി ഞാൻ അറിയില്ലേ തിന്നുപോലെ രണ്ടോ ദോ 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 രണ്ടെണ്ണം. അങ്ങനെ സുഹൃത്തുക്കളെ, പഴംപൊരിയും തീരാൻ പോണേ, ബീരാൻ പോണേ, ബീരാൻ പോണേ. വേറെ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. സാപ്പി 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 രണ്ടെണ്ണം.
ഇപ്പൊ ചോറ് വരാഞ്ഞി. അതാ രണ്ടാമത് ചോറ് വന്നില്ല.
ലെമൺ ടീ, അതുപോലെ നൂറ്റമ്പതോളം പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട് ഏകദേശം. കാരണം അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ബസ്സുകാർക്കും ഞങ്ങൾക്ക് പഴംപൊരി കൊടുക്കാൻ സാധിച്ചു. അതിൽ കുട്ടികളും സ്ത്രീകളും അങ്ങനെ എല്ലാവരും ഈ ഒരു ഏരിയയിൽ ചായ കിട്ടണ കുറേ ദൂരേക്ക് പോകണം, സമയം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കും അതൊരു റാത്തായി. നമ്മൾ കൂടുതലായിട്ട് പഴംപൊരി ഉണ്ടാക്കിയതുകൊണ്ട് അവർക്കും കൊടുക്കാൻ പറ്റി. കട്ടൻ ചായ ഒന്ന് കൂട്ടിയിട്ടും ചെയ്തു. അതുകൊണ്ട് എല്ലാവരും കട്ടൻ ചായയും കുടിച്ച് ആ ബസ്സുകാരും ഞങ്ങളെല്ലാവരും. അപ്പോൾ ബസ്സിലുള്ള പഴയകാല ഡ്രൈവർമാരുടെ ഒരു യാത്രയാണ്, അവരുടെ ഫാമിലിയും ഒക്കെ ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ അവർക്കൊക്കെ കട്ടൻ ചായയും അതുപോലെ പഴംപൊരിയൊക്കെ കൊടുത്ത് രണ്ട് കൂട്ടർക്കും റാത്തായി നല്ല രസകരമായൊരു യാത്രയായിരുന്നു അവസാന നിമിഷം ഇവിടുന്ന്.
പഴംപൊരിയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടായി. നമ്മളെ തൊട്ടടുത്തുള്ള ടൂറിന് വന്ന യാത്രക്കാരുണ്ടായിരുന്നു. അവർ പഴംപൊരി കൊടുത്ത് എല്ലാവർക്കും ഹാപ്പിയായി. അപ്പോൾ കൊണ്ടുപോയി അവരൊക്കെ എടുക്കട്ടാ, അവരൊക്കെ എടുക്ക്. ഇനി വേണേ ചായ കാച്ചി കൊടുക്കണ. അതല്ല, അവര്
ആ ചായ കുടിയും പഴംപൊരിയൊക്കെ കഴിച്ച് രണ്ടു കൂട്ടരും എല്ലാം കഴിച്ച് നമ്മളിനി യാത്ര ആരംഭിക്കുകയാണ് ബസ്സിലേക്ക്. അപ്പോൾ ഇനിയുള്ളത് കേരള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾക്കുള്ള സമ്മാനങ്ങളാണ്. ഇതര മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നത്. ആ വീഡിയോ കുറഞ്ഞു തരുന്ന കണ്ടോക്കാം.
ആദ്യത്തെ സമ്മാനം നൽകുകയാണ് ഷൗക്കത്ത് ആൻഡ് ടീം. ആദ്യമായി എല്ലാവരെയും ബസ്സിലെത്തിച്ച, ഏറ്റവും നേരത്തെ മൂന്നേ മുക്കാലിന് ബസ്സിൽ കയറ്റിയ ഷൗക്കത്ത് ടീം ഷക്കീറിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി സജീറിനെ ക്ഷണിക്കുന്നു.
ഗ്രൂപ്പിൽ ഒന്നാമത്.
ഫൈബിയാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഫൈബി നൽകിയ സമ്മാനം. ആ ആദ്യത്തെ നൽകിയത്
കെ വി എസ് കരിമ്പിൽ യൂണിറ്റ് നാല് ഗ്രൂപ്പുകളായിട്ട് നാല് ടീമായിട്ടാണ് മത്സരങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിൽ മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന ഓരോ ഷോപ്പുകളിൽ നിന്നും തന്നിട്ടുള്ള പല ഐറ്റംസ് സാധനങ്ങളാണ് തന്നിട്ടുള്ളത്.
ചെയ്തത് റീഷ് എന്റർപ്രൈസസ് കരിമ്പ്. ഇത് സ്പോൺസർ ചെയ്തത് സമ്മാനം കൊടുക്കുന്നത് റീഷ് എന്റർപ്രൈസ് ഇജാസ് അഹമ്മദ് കാട്ടിക്കുളങ്ങര.
അതുകൊണ്ട് തന്നെ അവർക്കുള്ള മത്സരത്തിൽ വിജയികൾക്കും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചവർക്കും നറുക്കെടുപ്പിലൂടെയൊക്കെയുള്ള മത്സരങ്ങൾ വിജയിച്ചവർക്കുള്ളൊക്കെ സമ്മാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് തന്നെ പരമാവധി കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇരുട്ട് ഒമ്പത്, രാത്രി ഒമ്പത് ഒമ്പതര ടൈമായി കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കേണ്ടതുണ്ട്.
ഷാഹിദ് അത് സ്പോൺസർ ചെയ്തത്
നമ്മൾ എല്ലാം ഒരു തുടക്കത്തിൽ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹോട്ടലിലാണ് എല്ലാം നമ്മൾ മാളൂസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ആണ് ഭക്ഷണങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഷക്കീൽ സംഭാവന ചെയ്ത സമ്മാനം സംസു ഓയാസിസ് സുരേഷ്.
അപ്പോൾ നമ്മൾ തിരിച്ച് അവിടെ എത്തിയിട്ട് ഭക്ഷണം കഴിച്ച് വീടുകളിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മറ്റു ഷോപ്പുകളിൽ നിന്ന് വേ മേടിച്ചിട്ടൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ കൊണ്ടുപോകുന്ന വരെയുള്ള വീഡിയോ കുറഞ്ഞ രീതിയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഒരു gram apple Jamsheer Mukkam fruits Mukkam fruits അവർക്ക് സംഭാവന സംഭാവന നൽകുന്നത് ഒയാസിസ് ഷോപ്പിംഗ് പോയിന്റ് ഫുൾ നാസ്ത.
അപ്പോൾ സമ്മാനദാനങ്ങൾ കൊടുക്കുന്ന കണ്ടോക്കാം.
ഈ ഈ സമ്മാനം സ്പോൺസർ ചെയ്ത് ഷാഫി സ്റ്റോർ ഷാഫി. അതായത് ഇന്ന് പഴംപൊരി ചായ ഉണ്ടാക്കിയ നേതൃത്വം നൽകിയ സാബിത്തിന് ഒരു കിലോ ചിക്കൻ സ്പോൺസർ ചെയ്ത്.
പഴംപൊരിയും ലെമൺ ടീ ഉണ്ടാക്കിയത് നമുക്ക് കിട്ടിയത് ഒരു കിലോ ചിക്കൻ മബ്രൂക്ക് ചിക്കൻ സ്റ്റാളിൽ നിന്ന്. അങ്ങനെ മൊയ്തീൻ്റെ കടയിലേക്ക് പോകുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മബ്രൂക്ക് ചിക്കൻ സ്റ്റാൾ കരുമ്പിൽ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു. നമ്മുടെ കൂപ്പൺ മൊയ്തീന് കൊടുത്തു. ആ സമയത്ത് മൊയ്തീൻ നല്ല കോഴിവെട്ടിലാട്ടോ, ചിക്കൻ തകൃതിയായി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മൾ എത്തിയത്. അങ്ങനെ നമുക്ക് നമ്മുടേതായുള്ള സമ്മാനം ആ ഒരു കിലോ ചിക്കൻ അദ്ദേഹം നമുക്ക് തന്നു. നമ്മൾ അതുമായി വീട്ടിലേക്ക്. ഇനി ബാക്കി സമ്മാനങ്ങൾ കൊടുക്കുന്ന വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇനി
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള നേതാവ് മംഗോദയം വൈദ്യശാല സ്പോൺസർ ചെയ്യുന്ന സമ്മാനം ബഹുമാനപ്പെട്ട റിസ് enterprise managing director Ijaz Ahmed സമ്മാനം കൊടുക്കുന്നു. ഷാഫി പ്രതിപക്ഷ നേതാവിനെ ആർദ്രമായി ക്ഷണിക്കുന്നു. നേതാവിന് വഴി മാറിക്കൊടുക്കുക. ഇത് സ്പോൺസർ ചെയ്യുന്നത് മംഗളോദയം വൈദ്യശാല കാച്ചടി. മംഗളോദയം വൈദ്യശാല കാച്ചടി. എല്ലാ മരുന്നുകൾക്കും സമീപിക്കുക മംഗളോദയം വൈദ്യശാല. റിസ് എന്റർപ്രൈസസ് മാനേജിംഗ് ഡയറക്ടർ ഇജാസ് സമ്മാനം കൊടുക്കുന്നു. ചുള്ളിപ്പാറയിലെ അരമായ ബഹുമാനപ്പെട്ട മഹബൂബ് സാഹിബ് സാഹിബ് അടുത്ത നമ്മുടെ
സമ്മാനം നൽകിയത് എഫ് എം മാർക്കറ്റിംഗ്.
ബഹുമാനപ്പെട്ട നാസറാക്ക കൊളപ്പന സമ്മാനം കൊടുക്കുന്നു.
ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
അപ്പോൾ മത്സരത്തിലെ വിജയികൾക്കും നറുക്കെടുപ്പിലൂടെയൊക്കെയുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്ന വീഡിയോകൾ ഇതുവരെ കണ്ടത്. ഇനി അവലോകന യോഗമാണ്. ഇതുവരെ നമ്മൾ കരിമ്പിൽ ആലിൻചുവടിൽ നിന്നാണ് കെ വി എസ് കരിമ്പിൽ യൂണിറ്റിൻ്റെ ഊട്ടി ട്രിപ്പ് തുടങ്ങിയത്. അപ്പോൾ അവിടെ നമ്മുടെ ബസ്സിൽ വെച്ചുള്ള മത്സരങ്ങൾ, അതുപോലെ മൊട്ടക്കുന്നിൽ വെച്ചുള്ള ചാക്കിലോട്ട മത്സരം, പിന്നീട് ഗാർഡനിൽ വെച്ചുള്ള പഴംപൊരി ഉണ്ടാക്കലോടെ അവിടുത്തെ മത്സരങ്ങൾ, അങ്ങനെ ഒരുപാട് രസകരമായ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യാത്രയിൽ. മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അവലോകന യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അതൊന്നും ഞാനിതിൽ കൂടുതൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ ഹംസാക്ക, അതുപോലെ സൗക്കത്ത്, അങ്ങനെ മെമ്പേഴ്സ് വന്ന വ്യാപാരിയിൽ പത്ത് നാൽപ്പത്തഞ്ചോളം ആളുകളാണ് ഇന്നത്തെ ഈ പരിപാടിയിൽ ഊട്ടി യാത്രയിൽ വന്നിട്ടുള്ളത്. അവരൊക്കെ അഭിപ്രായങ്ങൾ അവരെ നല്ല അഭിപ്രായമായിരുന്നു. ഇതുപോലുള്ള യാത്രകൾ ഇനിയും വേണം. അപ്പോൾ വ്യാപാരി വ്യവസായിയുടെ എല്ലാ യാത്രയ്ക്ക് വളരെയധികം അഭിവാദ്യങ്ങൾ ചെയ്തുള്ള ആ രസകരമായൊരു അവലോകന യോഗമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് അഞ്ചാമത്തെ പാർട്ടാണിത്. നാല് പാർട്ടിലുള്ള വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാക്കും ഊട്ടി യാത്രയുടെ രസകരമായ സംഭവങ്ങളൊക്കെ. അപ്പോൾ വീട്ടിലേക്കുള്ള പലഹാരങ്ങളും മറ്റൊക്കെ മേടിക്കുന്നതിന് വേണ്ടി ഇവിടെ ബസ് നിർത്തി. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ അത് മേടിക്കുകയാണ്. അത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് നാട്ടിലേക്കുള്ള ആ ഒരു യാത്രയുടെ വീഡിയോയും കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഹോട്ടലിലെത്തിട്ടാ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കുന്ന ആ വീഡിയോ എന്ന് പറഞ്ഞു തരാം, നിങ്ങളെ കാണിക്കാം, കണ്ടുക.
K V S Karimbil unit സംഘടിപ്പിച്ച ഊട്ടി ട്രിപ്പിൻ്റെ മൂന്ന് നേരത്തെ ഫുഡും നമ്മൾ മാളൂസ് മാളു ഹോട്ടൽ, ഈ ഹോട്ടലിലായിരുന്നു, വൈക്കടവുള്ള ഈ ഹോട്ടലിലായിരുന്നു റെഡിയാക്കിയിരുന്നത്. അപ്പോൾ രാത്രി ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ തുടങ്ങുന്ന അഞ്ചാമത്തെ പാർട്ടും നമ്മൾ ഈ അപ്ലോഡ് ചെയ്തു. അപ്പോൾ K V S Karimbil unit Ooty യാത്രയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ കരിമ്പിൽ ആലഞ്ചോട് എത്തിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.